സഹോദരങ്ങളെ, ഇന്നാദ്യം ഗതികെട്ട ഒരു കുറ്റസമ്മതമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കേന്ദ്ര ബജറ്റിന്റെ വിദഗ്ധ വിശകലനത്തിലേക്ക് കടക്കാം. വരും.
തോട് വൃത്തിയാക്കാത്തതിന് മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരായ നടപടി.
അതായത് റെയിൽവേ തോട് വൃത്തിയാക്കിയില്ലെന്നും പറഞ്ഞ് നടന്നയാൾ ഒടുവിൽ പത്തി മടക്കിയെന്ന്. സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ ശമ്പളക്കാരന്റെ തീവ്രത കൂടിയ പിടിപ്പുകേടിന്റെ ഭാഗമായാണ് തോട് വേസ്റ്റ് കുഴിയായതെന്ന് സമ്മതിച്ചെന്ന്. എല്ലാ കാര്യങ്ങളും ഇവരിങ്ങനല്ലേ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് കത്തി നിൽക്കുമ്പോൾ മറ്റാരെങ്കിലും കുറ്റം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. ഇത്തിരി ഒന്ന് കെട്ടടങ്ങുമ്പോൾ വകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് കുറ്റസമ്മതം നടത്തും. ഈ കാര്യപ്രാപ്തി നാടിന്റെ വികസനത്തിൽ കാണിച്ചിരുന്നെങ്കിൽ. ഇനി നാടിനെ വികസിപ്പിച്ച് കുട്ടിച്ചോറാക്കിയ വിദഗ്ധർക്ക് ബജറ്റിനെ കുറിച്ച് ചിലത് പറയാനുണ്ട്. ആദ്യം ശാസ്ത്രജ്ഞന്റെ വിലയിരുത്തലിലേക്ക് കടക്കാം.
ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തൊഴിലുറപ്പിലാണ്.
ഉവ്വ, ഒരു കാര്യം നാട്ടുകാരോടൊന്ന് പറഞ്ഞോട്ടെ ശാസ്ത്രജ്ഞ. തൊഴിലുറപ്പ് ഇവര് നടത്തുന്നതെന്നല്ലേ പറച്ചില്. തൊഴിലുറപ്പുകാർക്കുൾപ്പെടെ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന്. ആ, അച്ചായൻ ഇനി തുടർന്നോളൂ.
അറുപതിനായിരം കോടി വകയിരുത്തിയ സ്ഥാനത്ത് ഇപ്പോൾ തൊണ്ണൂറായിരം കോടി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് വലിയ വീമ്പ് ഇളക്കിയിരിക്കുകയാണ് ധനമന്ത്രി.
അവർക്കൊക്കെ വീമ്പിളക്കാനല്ലേ അറിയുള്ള ചായ. പറഞ്ഞത് പ്രവർത്തിച്ച് കാണിച്ച് പെൻഷൻ കമ്പനി ഉൾപ്പെടെ പൂട്ടിക്കെട്ടാറാക്കിയ നിങ്ങളുടെ മിടുക്കൊന്നും അവർക്കില്ലെന്നേ. നാടിനെ കടക്കെണിയിലാക്കി സാമ്പത്തിക തകർച്ചയ്ക്ക് വഴിവെച്ച് പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന ഈ മികച്ച ഫോർമുലയൊന്നും അവിടുത്തെ സാമ്പത്തിക വിദഗ്ധർക്ക് വശമില്ല. കിഫ്ബി പിടിച്ചു കുലുക്കി കാശുമഴ പെയ്യിച്ചങ്ങോട്ട് കേന്ദ്രത്തെ ഞെട്ടിക്കച്ചായ.
ആ കാര്യം ഞാനേറ്റി. ഒരച്ചോണ്ട് നോക്കടാ.
ഒരു പൈസ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി നീക്കി വെച്ചിട്ടില്ല.
നീക്കി വെച്ചതൊക്കെ നക്കി തീർത്ത് ഇനിയും കേന്ദ്രം ഇങ്ങനെ നീക്കി വെച്ചോണ്ടിരുന്നാലല്ലേ എല്ലാവരുടെയും പോക്കറ്റിലോട്ടത് നീക്കാനൊക്കൂ.
നൂറ് ദിവസം ജോലി ചെയ്ത പതിനഞ്ച് തൊഴിലാളികൾക്കും ഈ ഓണ ബോണസ് ആയിരം രൂപ കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ജോലി ചെയ്ത് ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ജോലി ചെയ്ത ശമ്പളം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഈ സംഭവം ഓർമ്മയുണ്ടോ അച്ചായ? വിധവകൾ ഉൾപ്പെടെ മേയറെ ഉപരോധിച്ചതും ആ പാവങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതുമൊക്കെ. ആ തൊഴിലുറപ്പിന് കേന്ദ്രം നീക്കി വെച്ചത് നിങ്ങൾ നീക്കി വെച്ചതിന്റെ ഭാഗമായിരുന്നത്.
പക്ഷെ കേരളത്തിന് മുന്നേ വലിയൊരു വെല്ലുവിളി ഉയരുന്നുണ്ട്.
ആഹാ, കേരളത്തെ ഈ നിലയിൽ എത്തിച്ച മഹാൻ എന്ന നിലയിൽ ആ വെല്ലുവിളി എന്താണെന്നറിയാൻ ഞങ്ങൾ കാതോത്തിരിക്കാം. അതിനു മുമ്പ് ഇവിടുത്തെ പെൻഷൻ, സപ്ലൈകോ, ആശുപത്രി, വൈദ്യുതി ഈ തുടങ്ങി ഞങ്ങളെ ബാധിക്കുന്ന വലിയ വലിയ വെല്ലുവിളികളുണ്ടല്ലോ, അതിനൊക്കെ മറുപടിയും കൊണ്ടുവാ. വലിയ വിലയിരുത്തലും കൊണ്ട് ഇറങ്ങിയേക്കുന്നു. തീർന്നില്ല, അടുത്ത ആള് വെയിറ്റിങ്ങില്ല.
മൂന്നാം മോഡി ഗവൺമെൻറ്റിൻ്റെ ആദ്യ ബജറ്റ്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ആദ്യ ബഡ്ജറ്റ് രാജ്യത്തിന് അങ്ങേയറ്റം നിരാശാജനകമാണ് എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ടെന്ന് അറിയാം അണ്ണാ. ചുമ്മാ തിന്നാൻ ഒരു ഇരുപത്തിനാലായിരം കോടി തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ലേ? വക മാറ്റാനുള്ള ഫണ്ട് ഒരു പാക്കേജായിട്ട് കിട്ടുമെന്ന് വ്യാമോഹിച്ചിരുന്നതല്ലേ? എല്ലാം പോയില്ലേ?
മുന്നണി ഗവൺമെൻറ് എന്ന നിലയിൽ മോഡി ഗവൺമെൻറ്റിൻ്റെ ആയുസിനും ഭാവിക്കും വേണ്ടി മാത്രം നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കും പൊളിറ്റിക്കൽ എക്സസൈസുമായി മാ മാ- മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മോദി സർക്കാരിൻ്റെ ആയുരാരോഗ്യ സംരക്ഷണത്തിനുള്ള രാഷ്ട്രീയ വ്യായാമമായിരുന്നു ഈ ബജറ്റ്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള വികസനം ലക്ഷ്യം വെച്ചുള്ള ഒന്നും ആ ബജറ്റിലില്ല അല്ലേ അണ്ണാ? നമ്മുടെ സംസ്ഥാന ബജറ്റിനെങ്കിലും അവർക്ക് മാതൃകയാക്കായിരുന്നു. അതാകുമ്പോൾ വാഗ്ദാനങ്ങൾ മാത്രം വാരിക്കോരി കൊണ്ടുത്തോണ്ടിരുന്നാൽ മതിയല്ലോ. ഇതിൽ സംഭവിച്ച കുഴപ്പം എന്താണെന്നറിയാമോ അണ്ണാ? ഒന്ന്, അവിടുത്തെ ധനമന്ത്രിക്ക് സാമ്പത്തിക ശാസ്ത്രത്തെ പറ്റി അത്യാവശ്യം ധാരണയുണ്ട്. രണ്ട്, അവർ സംസ്ഥാനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയേ കാശ് കൊടുക്കുള്ളെന്ന്, നേതാക്കന്മാർക്ക് ചീർക്കാനുള്ളത് കൊടുക്കില്ല. അല്ല, ഈ അർഹിക്കുന്നതിലും കൂടുതൽ കിട്ടണമെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തല്ലോ, ആ കേസിൻ്റെ കാര്യമൊക്കെ എന്തായി? വിഷമവും വെപ്രാളവും ഒക്കെ പ്രകടിപ്പിക്കാൻ ദില്ലിക്ക് ടൂർ പോകുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ച് തുടങ്ങിയോ? എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണേ. നല്ലത് വരട്ടെ ഞങ്ങൾക്ക്.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
ആ, അതിനകത്ത് ഇട്ടിരിക്കുന്ന കഴിക്കേ, അതിനകത്ത് വിളമ്പി വെച്ചിരിക്കുന്ന കഴിക്കാൻ കഴിക്കാൻ.
ഇരിക്കുന്ന വിളമ്പി വെച്ചിരിക്കുന്നത് കഴിക്കാൻ നീ ആരാടാ ഊട്ടുവര സഹായിച്ചു വരും? ഇങ്ങോട്ട് വിളമ്പടാ. ഇവിടെ ഒന്നും കിട്ടിയില്ല.